ഏത് രീതിയിലാണ് ഈ ഒരു പ്രഖ്യാപനം ജനങ്ങൾ പ്രതീക്ഷിക്കാതിരുന്ന സമയത്ത്, സാധാരണ രീതിയിലൊരു എലക്ഷൻ അല്ലെങ്കിൽ ഒരു ബജറ്റ് അതിനപ്പുറത്തേക്ക് അങ്ങനെയുള്ളൊരു ടൈമിംഗ് അല്ല, ഒരു പ്രത്യേക ടൈമിങ്ങിൽ പ്രത്യേക പ്രഖ്യാപനം.
സാധാരണഗതിയിൽ ഇലക്ഷൻ്റെ സമയത്തേക്ക് പോകുമ്പം ആൾക്ക് ധരിക്കാം ഇത് ഇലക്ഷൻ്റെ സമയമാകുമ്പോൾ, പ്രത്യേകിച്ചും ജനുവരി ഫെബ്രുവരിയിലൊക്കെ പറഞ്ഞ് ഏപ്രിൽ തൊട്ട് കൊടുക്കുമെന്ന് പറഞ്ഞാൽ അതൊരു മാസം കൊടുക്കാനല്ലേ, രണ്ട് മാസം കൊടുക്കാനല്ലേ, ഇലക്ഷന് വേണ്ടിയിട്ടല്ലേ എന്ന് പറയും. ഇതങ്ങനല്ല, ഇനിയും പൊതുതെരഞ്ഞെടുപ്പിന് തന്നെ അഞ്ചാറ് മാസമുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് തന്നെ ഇതെല്ലാം കൊടുക്കാൻ പറ്റുമെന്നുള്ളത് ഉള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ഈ സമയത്ത് അത് പറഞ്ഞത്. ഈ കാര്യങ്ങളിൽ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കേണ്ടതാണ്. നമ്മൾ വലിയ തോതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു ഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നുപോയത്. പക്ഷേ അതൊന്നും നമ്മുടെ പൊതുപ്രവർത്തനത്തെ ബാധിച്ചില്ല. ഇവരാദ്യം പറഞ്ഞു ഇതെല്ലാം അടച്ചു പൂട്ടിപ്പോവും, ഒന്നും നടക്കാൻ പോകുന്നില്ല, ശമ്പളം കൊടുക്കൽ എന്തൊരു ആശങ്കയായിരുന്നു, ട്രഷറി പൂട്ടും, വലിയ ബുദ്ധിമുട്ടുകൾ ധാരാളം ഉണ്ടാക്കി. ഇത്രയേറെ സാമ്പത്തിക ഉപരോധത്തിലായ ഒരു ധനകാര്യ വകുപ്പും മന്ത്രിയും മന്ത്രിസഭയും കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. എന്നിട്ടും നമ്മൾ അവിടെ നിന്നാണ് പിടിച്ചു കയറിയത്. അപ്പോൾ ഇപ്പോൾ ഇത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള ആത്മവിശ്വാസം ധനകാര്യ വകുപ്പിനും കൂടി ഉള്ളതുകൊണ്ടാണല്ലോ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്. അല്ലാതെ അതിൻ്റെ ഒരു ഹോംവർക്കൊക്കെ ധനകാര്യ വകുപ്പ് കൃത്യമായി നടത്തിയിട്ടാണ് ക്യാബിനറ്റ് ഈ കാര്യം തീരുമാനിച്ചത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് പറഞ്ഞത്. അത് നടത്താൻ പറ്റും. അപ്പോൾ ഈ ടൈമിങ് കൃത്യമായി നടത്തുക എന്നുള്ളത് ജനത്തിന് വിശ്വാസമാണ്. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന കാര്യം മാത്രം പറയുകയും ചെയ്യുക എന്നൊരു ധാരണ പൊതുവിലുണ്ട്. ചുമ്മാതെ കാര്യങ്ങൾ പറഞ്ഞ് നടക്കുകയല്ല. അപ്പോൾ ഇത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ചിലത് നമ്മുടെ മാനിഫെസ്റ്റോയിൽ തന്നെ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് എല്ലാ മേഖലയിലും പണിയെടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ആനുകൂല്യങ്ങൾ, സർക്കാർ ജീവനക്കാരുടെ ഡി എയും ഡി ആറും, പിന്നെ നമ്മുടെ വിവിധ ഈ സ്കീം വർക്കേഴ്സിന് വേണ്ടിയിട്ട് ഉള്ള ആനുകൂല്യങ്ങൾ, പിന്നെ പുതിയ ചെറുപ്പക്കാർ ജോബ് സീക്കേഴ്സായിട്ടുള്ളവർക്ക് ഒരു കൃത്യമായിട്ട് അവർക്ക് ആ കുറച്ച് സമയം ഒരു സഹായം കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആയിരം രൂപ വെച്ച് അഞ്ച് ലക്ഷം പേർക്ക് കൊടുക്കുക എന്നുള്ളത് വളരെ പുതിയൊരു പ്രഖ്യാപനമാണ്. അതുപോലെയാണ് വീട്ടമ്മമാരുടെ പെൻഷൻ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ വീട്ടമ്മമാർക്ക് ഒരു സഹായമായിട്ട് വരും. അപ്പോൾ എല്ലാ വീട്ടിലും അതിദാരിദ്ര്യം ഇല്ലാത്ത, ദരിദ്രരില്ലാത്ത കേരളമെന്ന് പ്രഖ്യാപിക്കുന്നതിനൊപ്പം തന്നെ എല്ലാവർക്കും ഈ ശക്തി കിട്ടത്തക്ക വിധത്തിലുള്ള കാര്യങ്ങളാണ്. ഒരു വലിയ വിഭാഗം കേരളീയർക്ക് ഈ കാര്യങ്ങൾ ചെയ്യുന്നു, അതവർക്ക് ചെല്ലേണ്ടതാണെന്നാണ് ഇടതുപക്ഷത്തിൻ്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു പ്രഖ്യാപനം തീരുമാനിച്ചതും. അതിൻ്റെ വർക്ക് വാസ്തവത്തിൽ ഒരു മാസം രണ്ട് മാസമായിട്ട് ഇതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. നിങ്ങളാരും അറിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
രഹസ്യമായിട്ടായിരുന്നു.
അതെ, അപ്പോൾ നന്നായിട്ടിത് ഗുണം ചെയ്യുന്നതാണ്. എന്തായാലും ചെയ്യാൻ പറ്റുന്നതാണ് ഞങ്ങൾ പറയുന്നത്. അത് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമയത്ത് തന്നെ പറഞ്ഞത്. അല്ലാതെ ഫാഗൻ്റായിട്ട് കൊണ്ടുവച്ചിട്ട് പറയുകയല്ല ചെയ്തത്.
അതായത് ഈ പ്രതിപക്ഷം പറയുന്നത് ഇതൊരു പൊള്ളയായിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ്, ഇതിലിനിയിപ്പം ഈ വെറുതെ പ്രഖ്യാപനം നടത്തി മുന്നോട്ട് പോകാമെന്ന് മാത്രമാണ്, ഇതൊന്നും എക്സിക്യൂട്ട് ചെയ്യാൻ സർക്കാരിന്റെ പക്കൽ അങ്ങനെ പൈസയൊന്നുമില്ല എന്നാണ്. എന്താണ്, പൈസ ഉണ്ടോ?
ഈ ആദ്യം തൊട്ട് തന്നെ ഇത് കേൾക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ധനകാര്യമന്ത്രിയായി വന്ന സമയത്ത് തന്നെ, കാരണം തൊട്ട് മുമ്പത്തെ വർഷത്തെക്കാളും മുപ്പതിനായിരം മുപ്പത്തയ്യായിരം കോടി രൂപ ഒറ്റയടിക്ക് അധിക ബാധ്യത വന്ന പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ട് ആണ് ഒന്നാം ഇടതുപക്ഷ സർക്കാർ പോയത്. സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് സമയം ഇതാണ്. ആ സർക്കാർ വീണ്ടും എൽ ഡി എഫ് സർക്കാർ വന്നു. ആദ്യമായിട്ടാണ് കേരളത്തിൽ തുടർച്ച. അപ്പോൾ തുടർച്ചയായിട്ടൊരു സർക്കാർ അല്ലായിരുന്നു വരുന്നതെങ്കിൽ അവർ പറഞ്ഞാൽ ഈ ശമ്പള പരിഷ്കരണം ഞങ്ങൾ കൊടുക്കില്ല, ബാക്കി ആനുകൂല്യങ്ങൾ ഞങ്ങൾ കൊടുക്കില്ല, കാരണം ഖജനാവ് മൊത്തം കാലിയായി. പണ്ട് ശ്രീ എ കെ ആന്റണി മുഖ്യമന്ത്രിയായപ്പോൾ പറഞ്ഞത് പലർക്കും ഓർമ്മയുണ്ടാവും, പഴയ റെക്കോർഡ് നോക്കിയാൽ മതി. ടിക്കറ്റ് എടുക്കാൻ പോലും പൈസയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ടിക്കറ്റ് എടുക്കാൻ പോലും പൈസയില്ല, ഡൽഹിക്ക് പോകാൻ വിമാനം ടിക്കറ്റ് തരുന്നില്ല എന്ന് പറയുന്ന തരത്തിലേക്ക് ഓരോ സമയത്തും പറഞ്ഞു തരത്തുണ്ട്. ഇവിടെ തുടർച്ചയായിട്ട് വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഈ വലിയ പ്രഖ്യാപനങ്ങൾ ഒന്നാം ഗവൺമെൻറ് നടത്തിയതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റവും വലിയത് ആ ബാധ്യത വരുന്നത് ധനകാര്യ വകുപ്പിന് തന്നെയാണ്. കാരണം ഇത് നടപ്പിലാക്കേണ്ടതാണ്. അത് നടത്താൻ പറ്റും എന്നുള്ള ആത്മ ആത്മവിശ്വാസത്തോടെ നടന്നു. നല്ല ബുദ്ധിമുട്ടിൽ കൂടിയാണ് കോവിഡ് കഴിഞ്ഞതിൻ്റെ ആ സമയവും കേന്ദ്രത്തിൻ്റെ വലിയ തോതിലുള്ള കടുംവെട്ട് നമുക്കെതിരായി വന്നു. എന്നാലും നമ്മളത് നടത്തിക്കൊണ്ടുപോയി. ഇപ്പോൾ ജനങ്ങൾക്ക് വിശ്വാസമുണ്ട്, പിണറായി വിജയൻ സർക്കാർ, എൽ ഡി എഫ് സർക്കാർ പറയുന്ന കാര്യങ്ങൾ ചെയ്യാനാണ്, ചെയ്യാവുന്ന കാര്യങ്ങളെ പറയാറുള്ളൂ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ധാരാളം പ്രഖ്യാപനങ്ങളും പ്രസ്താവനകളൊന്നും ദിവസവും നമ്മൾ നടത്താറില്ല. ഇത് ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. അതിനുള്ള കാര്യങ്ങൾ കണ്ടിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
അതിൽ അവസാനമായിട്ട് ഒറ്റ ഒറ്റ കാര്യം കൂടി, അതായത് ഈ ബജറ്റ് പ്രഖ്യാപനങ്ങൾ നടത്തി അത് നടപ്പാക്കി, ചട്ടം മുന്നൂറ് അനുസരിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു അത് നടപ്പാക്കി, അതിനൊക്കെ അപ്പുറത്തേക്കുള്ള ഒരു പ്രഖ്യാപനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
അത് നേരത്തെ ഉണ്ടായിരുന്ന ചില കുടിശ്ശികകളുടെ പ്രധാന പ്രശ്നം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരു സമയത്തും നമ്മൾ ഉള്ള കാര്യം സത്യസന്ധമായിട്ട് പറയാതിരുന്നിട്ടില്ല. ഇപ്പോൾ കുടിശ്ശിക അഞ്ച് മാസം വരെ വന്നായിരുന്നു ഈ ക്ഷേമ പെൻഷൻ. പതിനെട്ട് മാസം കുടിശ്ശിക ഉണ്ടാക്കി അറുന്നൂറ് രൂപ മാത്രം ഉണ്ടായിരുന്നവർ കൊടുക്കാതിരുന്ന ആളുകളാണ് പറഞ്ഞത്, ആ ഇത് വലിയ കുടിശ്ശികയാണ്. അപ്പോൾ രണ്ട് പ്രായമായ സ്ത്രീകൾ അവർ നടത്തിയ ഒരു സമരം അത് കൊട്ടിഘോഷിച്ചൊക്കെ അറിയാലോ. അപ്പോൾ അത് നമ്മൾ ആ ആ കുടിശ്ശിക കൊടുത്തു തീർക്കും. മറ്റു കുറച്ച് കാര്യങ്ങളുടെ പേയ്മെൻ്റ് ഉണ്ട്. ഇപ്പോൾ അങ്ങനത്തെ പേയ്മെൻറ്റ് കാര്യമായിട്ട് എവിടെയില്ല. വലിയ വാർത്തകളൊക്കെ ചിലത് ചില മേഖലയിലൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അതൊന്നും അങ്ങനെ വസ്തുതയല്ല. ഏത് ഗ്രാൻഡ് ഇൻ എയ്ഡ് സ്ഥാപനത്തിനും പിന്നെ സ്വകാര്യ സ്ഥാപനം പോലെ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കൊക്കെയുള്ള പ്രവർത്തനത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ പത്രത്തിൽ വാർത്ത വരുന്നുണ്ട്. പക്ഷേ ഗവൺമെൻറ് നേരിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെന്ന നിലയിലല്ല. കെ എസ് ആർ ടി സിയിലെ ഒരു കാലത്ത് എന്തായിരുന്നു സ്ഥിതി? ഇപ്പോൾ K S R T C ഒന്നാം തീയതി ശമ്പളം കൊടുക്കുന്നു, എല്ലാം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാൽ K S R T C ശമ്പളം എൺപത് കോടിയാണ്. അതിനകത്ത് അമ്പത് കോടി സംസ്ഥാന സർക്കാർ കൊടുക്കുകയാണ്. ഞാൻ ചുമതല ഏറ്റെടുത്തതിന് ശേഷമാണ് ആദ്യമായിട്ട് അങ്ങനെ ചെയ്യേണ്ടി വന്നത് ചെയ്യേണ്ടി വന്നതെന്ന് ഞാൻ പറയും. കാരണം എപ്പോഴും അങ്ങനെ കൊടുക്കുന്നത് ശരിയാണെന്ന അഭിപ്രായം എനിക്കിപ്പോഴും ഇല്ല. കൊടുക്കുമ്പോഴും പെൻഷൻ മുഴുവൻ നമ്മൾ കൊടുക്കുകയാണ്. അങ്ങനെയൊക്കെ ആയിട്ടും ഇതെല്ലാം നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. രണ്ടായിരം കോടി രൂപ കെ എസ് ആർ ടി സിക്ക് വേണ്ടി മാത്രം കൊടുക്കുന്നുണ്ട്. വലിയ വേറൊരു അഡ്മിനിസ്ട്രേറ്റീവ് വകുപ്പിന് കൊടുക്കുന്നതിനേക്കാളും ഒരു കൊമേഴ്സ്യൽ എൻറ്റിറ്റിക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതെല്ലാം സ്ട്രെങ്തൻ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണ്, അത് നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊരു പൊള്ളയായ വാഗ്ദാനമൊന്നും അല്ല എന്നുള്ളതാണ് എനിക്ക് അടിസ്ഥാനമായിട്ട് പറയാനുള്ളത്.
കേന്ദ്രത്തിന്റെ വലിയ സമ്മർദ്ദത്തിനിടയിൽ കൂടിയാണ്.
ഇനിയും ആ സമ്മർദ്ദം അവർ തുടരുന്നതാണ്. ഈ വർഷം തുടക്കത്തിൽ ആറായിരം കോടിയാണ് അവർ കട്ട് ചെയ്തത്. ജി എസ് ടി പരിഷ്കരണം വന്നപ്പോൾ വീണ്ടും ഒരു വർഷം എണ്ണായിരം മുതൽ പതിനായിരം കോടി വരെ കുറയും എന്നാണ് ആശങ്ക. ദീപാവലി കച്ചവടത്തിൻ്റെ ഒരു ഗ്ലാമർ എല്ലായിടത്തും ഉണ്ട്. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രിയൊക്കെ പത്രസമ്മേളനം നടത്തി. പക്ഷേ രണ്ടോ മൂന്നോ മാസം കഴിയുമ്പം ശ- ശരിക്കും അത് ഖജനാവിനെ ബാധിക്കും, എല്ലാ സ്റ്റേറ്റിനെയും ബാധിക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. എന്തായാലും അതിനിടയിലെല്ലാം നമുക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങളും ആളുകളുടെ ജീവിതവും പുറകോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. തുടർച്ചയായിട്ട് ഏഹ്, ഞാൻ പറഞ്ഞല്ലോ, ഒരു ലക്ഷത്തി പതിനയ്യായിരം കോടിയായിരുന്നു ഒന്നാം പിണറായി സർക്കാരിൻ്റെ ചിലവ്. അതാണ് ഏറ്റവും റെക്കോർഡ് ചിലവ്, എപ്പോഴും അങ്ങനെയാണ്. രണ്ടാം പിണറായി സർക്കാർ വന്നപ്പം അതിനേക്കാളും ഇൻകം വർദ്ധിച്ചിട്ട് ഉം, കിട്ടേണ്ട ടാക്സിലും അമ്പത്തേഴായിരം കോടിയാണ് ബോറോയിങ് ടാക്സ്, പിന്നെ നമ്മുടെ നികുതി വിഹിതം കുറച്ച് അമ്പത്തി ഏഴായിരം കോടി. അവിടെ നിന്ന് ആ പണം കൂടി നമ്മൾ കണ്ടെത്തി. ടാക്സ് കൂട്ടാൻ പറ്റില്ല, കാരണം നമുക്ക് പവേഴ്സില്ല. ആ പണം കൂടി കണ്ടെത്തി ഇത് മാനേജ് ചെയ്യുന്നു. അത് ചെയ്തു എന്നുള്ള ചെറിയ കാര്യമല്ല. ഇനിയും ഇത് കേരളത്തിൻ്റെ എക്കണോമിക് സ്റ്റെബിലിറ്റി കുറച്ചുകൂടി മെച്ചപ്പെടുക, കുറച്ചുകൂടി നന്നായി ചെയ്യുകയാണെങ്കിൽ കൂടുതൽ മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ള ആത്മവിശ്വാസമുണ്ട്. ഞാൻ മുൻപ് പറയുമ്പോൾ ആദ്യഘട്ടങ്ങളിൽ പറയുമ്പം ഉള്ളതിനേക്കാളും വ്യത്യാസമുണ്ട്. ഒരു ആ, ഒരു ലക്ഷത്തി മുപ്പതിനായിരം കോടി രൂപ താഴെയിലാ താഴെയായിരുന്നു ഏറ്റവും അവസാന വർഷം ഒന്നാം പിണറായി സർക്കാരിൻ്റെ ചിലവ്. അത് ഒരു പതിനായിരം കോടി രൂപ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻറ്റ് ഒരു വർഷത്തേക്കുള്ള കിട്ടുകയൊക്കെ ചെയ്തു. രണ്ടാം പിണറായി സർക്കാർ വന്ന ആദ്യ വർഷം ചിലവ് ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം കോടിയാണ്. സാധാരണ ഒറ്റയടിക്ക് ഈ ത്രീ ടൈംസ് ഒന്നും അല്ലെങ്കിൽ thirty thirty three times thirty percent ഒന്നും വർദ്ധിക്കാറില്ല, വർദ്ധിക്കാൻ വരുമാനമില്ല. ആ ആ നിലയിൽ നിന്ന് മുന്നോട്ട് വന്നിട്ടാണ് നമ്മൾ പതുക്കെ പതുക്കെ ഇമ്പ്രൂവ് ചെയ്തത്. അപ്പോൾ ഇപ്പം വീണ്ടും ഇമ്പ്രൂവ് രണ്ട് ട്രില്യൺ ഞാൻ പറഞ്ഞു കഴിഞ്ഞ ബഡ്ജറ്റിൽ രണ്ട് ലക്ഷം കോടിയാവും, അത് ചുമ്മാതാണെന്ന് എന്ന് അവർ പറഞ്ഞു. എത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഈ ഇടയ്ക്ക് വന്നിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എന്തായാലും എത്താൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് വളരെ വളരെ ലാവിഷായിട്ട് കേരളത്തിന് ഇഷ്ടംപോലെ വരുമാനം വന്ന് മറിഞ്ഞിട്ടല്ല, പക്ഷേ ത- സാധാരണക്കാരോടുള്ള കമ്മിറ്റ്മെൻറ്റാണ് ഈ സർക്കാരിൻ്റെ മുഖമുദ്ര. അനാവശ്യമായിട്ട് പണം ധൂർത്തടിക്കാതെ പിടിച്ചു വെച്ച് കൊണ്ടുപോകുന്നതുകൊണ്ടാണ് ഇത് നടക്കുന്നത്.